എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് 3 ലെയർ ആയിട്ടുള്ള ഡ്രസ്സാണ്. അതെങ്ങനെയാ ചെയ്യാൻ നോക്കാം. ഞാനിവിടെ ഷിഫോണിന്റെ 3 മീറ്റർ ഫാബ്രിക് എടുത്തിട്ടുണ്ട്. ക്രേപ്പിന്റെ 2 മീറ്റർ ലൈനിങ്ങും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഫ്ലോറൽ പ്രിന്റ് ഉള്ള മെറ്റീരിയൽ ചൂസ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചൂസ് ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. നമുക്ക് ആദ്യം യോക്ക് കട്ട് ചെയ്യാം. നമ്മൾ 3 ലെയർ ആയിട്ടാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അതായത് സ്കേർട്ട് പാർട്ടിനെ നമ്മൾ 3 ലെയർ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ആദ്യം നമുക്ക് യോക്ക് കട്ട് ചെയ്യാം. യോക്കിന് വേണ്ടിയിട്ട് തുണി നമ്മൾ ഇതേപോലെ 4ആക്കി മടക്കിയിട്ടിട്ടുണ്ട്. 14 ഇഞ്ചാണ് യോക്കിന് ലെങ്ത് കൊടുക്കുന്നത്. 14 ഇഞ്ചാണ് കൊടുക്കുന്നത്. അതിന്റെ കൂടെ 1 ഇഞ്ച് എക്സ്ട്രാ സീം അലവൻസും കൂടി കൺസിഡർ ചെയ്തിട്ട് 15 ഇഞ്ച് ലെങ്ത്തിലാണ് നമ്മൾ ഇതേപോലെ ക്ലോത്ത് 4ആക്കി മടക്കിയിട്ടിരിക്കുന്നത്. അതായത് നമുക്ക് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും വേണം, അതിന് വേണ്ടിയിട്ടാണ് 4ആക്കിയിട്ട് മടക്കിയിട്ടിരിക്കുന്നത്. ഷോൾഡർ മാർക്ക് ചെയ്യാം. ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗത്ത് നിന്ന് ഓപ്പണിംഗ് ആയിട്ടുള്ള ഭാഗത്തേക്ക് 7 ഇഞ്ചാണ് ഷോൾഡർ. 7 ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്യുന്നുണ്ട്. 7.5 ഇഞ്ചാണ് arm hole. 7.5 inch arm hole mark ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും കൂടി യോജിപ്പിച്ചിട്ട് ഇതേപോലെ എൽ ഷേപ്പിൽ നമ്മൾ വരയ്ക്കുന്നുണ്ട്. എന്നിട്ട് ഈ എൽ ഷേപ്പിൽ വരച്ച ആ ലൈനിൽ വേണം നമ്മൾ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ചെസ്റ്റ് അളവ് 9 ഇഞ്ചാണ്. ആ 9 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിന്റെ കൂടെ 2 ഇഞ്ച് സീം അലവൻസ് ആയിട്ടും മാർക്ക് ചെയ്യും. ആദ്യം നമുക്ക് ബാക്കിൽ ആം ഹോൾ വരയ്ക്കാം. അതിനുശേഷം ഹാഫ് ഇഞ്ച് ഉള്ളോട്ടേക്ക് ഫ്രണ്ടിൽ ആം ഹോൾ വരയ്ക്കാം. ഇനി നമ്മൾ വേസ്റ്റിന്റെ അവിടെയുള്ള വിടുത്ത് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം 2 ഇഞ്ച് സീം അലവൻസ് മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ രണ്ട് മാർക്ക് ചെയ്ത് 2 പോയിന്റ്സും കൂടി യോജിപ്പിച്ചിട്ട് വരയ്ക്കുന്നുണ്ട്. പിന്നെ വേസ്റ്റ് പോയിന്റ് മാർക്ക് ചെയ്ത ഭാഗത്ത് നമ്മൾ ഇതേപോലെ 1 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്തിട്ട് ഒന്ന് കർവ് ചെയ്തും കൂടി വരയ്ക്കുന്നുണ്ട്. അപ്പൊ ഈ മാർക്ക് ചെയ്ത അളവ് പ്രകാരം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ക്യാൻവാസ് പേപ്പറിലാണ് നമ്മൾ നെക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ലൈനിങ്, അതായത് സ്കേർട്ട് പാർട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള ലൈനിങ് എടുക്കാം. ലൈനിങ് ഇതേപോലെ 4ആക്കി മടക്കുന്നുണ്ട്. 4ആക്കി മടക്കിയതിന് ശേഷം ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗത്ത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ബാക്ക് പീസ് ആണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ആ പോയിന്റ് അവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ബാക്കി നമ്മൾ എ ലൈൻ കുർത്തി എങ്ങനെയാണോ ചെയ്യുന്നത് സെയിം മെത്തേഡിലാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ലൈനിങ് എടുക്കുന്ന സമയത്ത് നമ്മൾ എത്രയാണോ ഫ്രണ്ടിൽ ടോപ്പിന് ഇറക്കം കൊടുക്കുന്നത് അതിൽ നിന്നൊരു 3 ഇഞ്ചോ 4 ഇഞ്ചോ കുറച്ചിട്ട് ലൈനിങ്ങിന് ലെങ്ത് എടുത്താൽ മതി കേട്ടോ. നല്ല പീസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള യോക്ക് പീസ് എടുക്കാം. യോക്ക് പീസിൽ നമുക്ക് താഴെ വരുന്നത്, അതായത് വേസ്റ്റിന്റെ അവിടെ വരുന്ന ഇൻക്ലൂഡിങ് സീം അലവൻസ് അടക്കം 20 ഇഞ്ചാണ് കിട്ടുന്നത്. അതിലേക്ക് ഒരു 15 ഇഞ്ച് എക്സ്ട്രാ എടുക്കാം. 15 ഇഞ്ച് എക്സ്ട്രാ എടുക്കുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം നല്ല പ്ലീറ്റ്സ് കിട്ടും. അപ്പൊ നിങ്ങൾക്ക് അത്രയും പ്ലീറ്റ്സ് വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു 10 ഇഞ്ച് എക്സ്ട്രാ എടുത്താൽ മതി. അപ്പൊ എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റത്തെ ലെയർ വരുന്ന സമയത്ത് ഈ 20 ഇഞ്ചിന്റെ കൂടെ 15 ഇഞ്ചും കൂടി കൂട്ടിയെടുക്കുക. രണ്ടാമത് വരുമ്പോൾ ഈ 35 ഇഞ്ചിന്റെ കൂടെ 15 ഇഞ്ച് കൂട്ടിയെടുക്കുക. അങ്ങനെ ഓരോ ലെയറിലും വിഡ്ത്തിന്റെ കൂടെ 15 ഇഞ്ച് എക്സ്ട്രാ ആയിട്ട് നിങ്ങൾ എടുക്കുക കേട്ടോ. നമുക്ക് ലെങ്ത് മാർക്ക് ചെയ്യാം. ടോട്ടൽ ലെങ്ത് 47 ഇഞ്ചാണ്. ഈ 47 ഇഞ്ചിന് നമ്മൾ 14 ഇഞ്ച്, അതായത് നമ്മൾ യോക്കിന് 14 ഇഞ്ചാണ് കൊടുത്തത്. ആ 14 ഇഞ്ച് മൈനസ് ചെയ്യുമ്പോൾ ബാക്കി നമുക്ക് 33 ഇഞ്ചാണ് കിട്ടുക. ഈ 33 ഡിവൈഡഡ് ബൈ 3 ചെയ്യുന്ന സമയത്ത് ഓരോ ലെയറിനും 11 ഇഞ്ച് 11 ഇഞ്ചാണ് കിട്ടുക. ഇതിപ്പോ എന്റെ അളവാണ് കേട്ടോ. നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് എത്രയാണ് ലെങ്ത് വേണ്ടതെന്ന് വെച്ചാൽ ആ ലെങ്ത് നിന്ന് വേണം മൈനസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ 11 ഇഞ്ച് അങ്ങനെ എടുത്താൽ പോരാ, ആദ്യത്തെ 2 ലെയറിന്റെ കൂടെയും 11ന്റെ കൂടെ 1 ഇഞ്ച് എക്സ്ട്രാ സീം അലവൻസ് ആയിട്ട് എടുക്കണം. താഴത്തെ ലെയർ, അതായത് ഏറ്റവും അവസാനത്തെ ലെയറിൽ നിങ്ങൾ 1.5 ഇഞ്ച് സീം അലവൻസ് എടുക്കണം, കാരണം മടക്കി തയ്ക്കാനുള്ളതുകൊണ്ട് കേട്ടോ. എന്നാൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന ലെങ്ത്തിൽ നമുക്ക് കിട്ടുള്ളൂ. ഞാൻ അളവ് പ്രകാരം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും വേണ്ടിയിട്ട് കട്ട് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ക്ലോത്ത് ഇതേപോലെ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. നാലാക്കി മടക്കിയിട്ടതിന് ശേഷം മുകളിൽ നിന്ന് നേരെ താഴോട്ടേക്ക് 3 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഒട്ടാകെ 14 ഇഞ്ചാണ് ലെങ്ത് എടുത്തത്. 3 ഇഞ്ച് എക്സ്ട്രാ ആണ് എടുത്തിട്ടുള്ളത്, നമുക്ക് ചെറിയൊരു പഫ് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ആ 3 ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം താഴോട്ടേക്ക് 3.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് സാധാരണ എങ്ങനെയാണോ ആം ഹോൾ കുഴിച്ച് വരയ്ക്കുക അതുപോലെ നമുക്ക് ആം ഹോൾ കുഴിച്ച് വരയ്ക്കാം. താഴത്തെ വണ്ണം മാർക്ക് ചെയ്യുക, സൈഡ് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ നോർമൽ സ്ലീവ് നമ്മൾ വരച്ചു. ഇനി നമ്മൾ 3 ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് ഇതേപോലെ ഒരു 1.5 ഇഞ്ച് മുകളിൽ മാർക്ക് ചെയ്യുക. ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗത്ത് 1.5 ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് നമ്മൾ നേരത്തെ വരച്ചു വെച്ചിട്ടുള്ള ആം ഹോളും ഇതും ഈ ഒരു 1.5 ഇഞ്ചും കണക്ട് ചെയ്യുന്ന രീതിയിൽ ഒന്നും കൂടി ഇതേപോലെ വരയ്ക്കുന്നുണ്ട്. ഈ അളവ് പ്രകാരം ഒന്ന് കട്ട് ചെയ്യുക. നമ്മൾ 3 ഇഞ്ച് മാർക്ക് ചെയ്ത സ്കെയിൽ വെച്ചിട്ട് നമ്മളൊരു ലൈൻ വരച്ചല്ലോ, ആ ഭാഗത്ത് ഇതേപോലെ ക്ലോത്ത് മടക്കി പിടിച്ചിട്ട് കട്ട് കൊടുക്കുക. ഒരു ചെറിയൊരു നോച്ച് കൊടുക്കുക. എന്തിനു വേണ്ടിയിട്ടാന്ന് വെച്ചാൽ നമുക്ക് എവിടെ മുതൽക്ക് എവിടെ വരെയാണ് പഫ് വേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഒരു ഡ്രസ്സിൽ നമ്മൾ ബാക്കിൽ കെട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ അത്യാവശ്യം ലെങ്ത് ഉള്ള 2 സ്ട്രിപ്സ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് ഓപ്ഷണൽ ആണ്, വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം, വേണ്ടെങ്കിൽ കൊടുക്കണ്ട എന്നുള്ളതുള്ളൂ കേട്ടോ. നെക്ക് കട്ട് ചെയ്യാം. സ്ക്വയർ നെക്ക് ആണ്. ഇതേപോലെ നമ്മളൊരു ക്യാൻവാസ് പേപ്പർ എടുത്തിട്ടുണ്ട്. അതിനെ കറക്റ്റ് രണ്ടാക്കി മടക്കി കൊടുക്കുന്നുണ്ട്. 3.5 ഇഞ്ചാണ് നെക്ക് വിഡ്ത്ത് കൊടുക്കുന്നത്. 5.5 ഇഞ്ചാണ് ഫ്രണ്ടിലെ നെക്കിന് ഇറക്കം കൊടുക്കുന്നത്. സ്ക്വയർ നെക്ക് ആണ്, പ്രത്യേകിച്ചൊന്നുമില്ല, നോർമൽ നമ്മുടെ സ്ക്വയർ നെക്ക് ആണ്. ബാക്കിലേക്കും സ്ക്വയർ നെക്ക് തന്നെയാണ് കൊടുക്കുന്നത്. 3.5 ഇഞ്ച് നെക്ക് വിഡ്ത്തും 3 ഇഞ്ച് ഇറക്കത്തിലുമാണ് ബാക്കിലെ നെക്ക് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി തുടങ്ങാം. ഇത് സ്ലിപ്പറി മെറ്റീരിയൽ ആയതുകൊണ്ട്, അതായത് നമുക്ക് പിടിച്ചാൽ കിട്ടാത്ത മെറ്റീരിയൽ ആയത് കാരണം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ ലൈനിങ്ങും അതുപോലെ തന്നെ നല്ല ക്ലോത്ത് നല്ല രീതിയിൽ വെച്ചിട്ട്, അതായത് ലൈനിങ്ങിന്റെ മുകളിൽ നല്ല ക്ലോത്ത് വെച്ചിട്ട് എല്ലാ വശങ്ങളും ഒന്ന് റാൻഡം ആയിട്ട് സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ കറക്റ്റ് സെന്ററിൽ ഇതേപോലെ ഒരു നോച്ച് കൊടുത്തിട്ടുണ്ട്. ആ സെന്ററിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ക്യാൻവാസ് പേപ്പറിലുള്ള നെക്കും ഇതേപോലെ വെച്ച് കൊടുക്കുകയാണ്. രണ്ടും സെന്റർ ടു സെന്റർ തന്നെ വെക്കുക. നമ്മുടെ ഫ്രണ്ടിലെ പീസിന്റെ നല്ല വശത്തിന്റെ മുകളിലാണ് ക്യാൻവാസ് പേപ്പർ വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഈ സ്ക്വയർ നെക്ക്, അതായത് നമ്മളെ ക്യാൻവാസ് പേപ്പറിലുള്ള നെക്ക് എങ്ങനെയാന്ന് വെച്ചാൽ സെയിം അതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് 1/4 ഇഞ്ചിൽ ക്ലോത്ത് അവിടെ വെച്ചിട്ട് ബാക്കി ക്ലോത്ത് കട്ട് ചെയ്യുക. ഈ 1/4 ഇഞ്ചിൽ വെച്ചിട്ടുള്ള ക്ലോത്തിൽ കുഞ്ഞു കുഞ്ഞു കട്ട് കൊടുക്കുക, നമുക്ക് മറിച്ചെടുക്കുമ്പോൾ ഫ്ലെക്സിബിൾ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതേപോലെ മറിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒരു അതായത് നമ്മുടെ സ്ക്വയർ നെക്ക് ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്യുക. എന്നതിന് ശേഷം ഈ ക്യാൻവാസ് പേപ്പർ ഉള്ളോട്ടേക്ക് വെച്ചിട്ട് ഒരു പ്രാവശ്യം കൂടി സ്റ്റിച്ച് ചെയ്യുക. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് നെക്ക് അവിടെ കിട്ടും കേട്ടോ. സെയിം ഇതേപോലെ തന്നെ നിങ്ങൾ ബാക്കിലെ നെക്കും ചെയ്യുക. ഒപ്പം ഷോൾഡർ ജോയിൻ ചെയ്യുക. ഷോൾഡർ ജോയിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ നേരത്തെ ഷോൾഡർ സ്ലോപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഒന്ന് സ്ലോപ്പായിട്ട് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കുക കേട്ടോ.
നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന സ്ലീവ് എടുക്കുക. സ്ലീവിൽ നമ്മൾ 3 ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ടുള്ള ആ രണ്ട് ഭാഗത്തും നമ്മൾ ഇതേപോലെ ചെറിയ നോച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ മുതൽക്ക്, അതായത് ഒരു സൈഡിൽ നോച്ച് കൊടുത്ത പോയിന്റ് മുതൽക്ക് അടുത്ത സൈഡിൽ നോച്ച് കൊടുത്ത പോയിന്റ് വരെ നമ്മൾ ഇതേപോലെ പ്രിൽസ് ഇട്ടെടുക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു സൈഡിൽ എത്ര പ്രില്ല് ഇട്ടിട്ടുണ്ടോ സെയിം അത് തന്നെ ഓപ്പോസിറ്റ് സൈഡിലും ചെയ്യണം. അപ്പൊ ലെഫ്റ്റിൽ നിങ്ങളൊരു 8 പ്രില്ല് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ റൈറ്റിലേക്കും അതേപോലെ തന്നെ 8 പ്രിൽസ് ഇട്ട് എടുക്കണം. അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഇതേപോലെ ഞാൻ പ്രിൽസ് ഇട്ട് എടുത്തിട്ടുണ്ട്, കുഞ്ഞു കുഞ്ഞു പ്രിൽസ് ഇട്ട് എടുത്തിട്ടുണ്ട്. താഴ്വശം ഒന്ന് മടക്കി തയ്ക്കുന്നുണ്ട്. ഇനി നമ്മൾ സ്ലീവിലേക്ക് ജോയിൻ ചെയ്യുക. അതായത് ഈ പ്രില്ലിന്റെ സെന്റർ ഒന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഷോൾഡറിന്റെ സെന്ററിൽ സ്ലീവിന്റെ സെന്റർ വെക്കുക. നല്ല വശത്തിന്റെ മുകളിൽ വേണം നല്ല വശം വെക്കാൻ വേണ്ടിയിട്ട്. സെന്ററിന്ന് ഒരു എൻഡിലേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. പിന്നെ സെന്ററിന്ന് അടുത്ത എൻഡിലേക്കും സ്റ്റിച്ച് ചെയ്യുക. ഇതേപോലെ തന്നെ ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കുക കേട്ടോ. 2 സ്റ്റിച്ച് കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ് സ്ലീവിൽ. ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും, കാരണം സ്ലീവിൽ നമ്മൾ ലൈനിങ് കൊടുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത ക്ലോത്ത് ചെറുതായിട്ട് ഇങ്ങനെ പുറത്തേക്ക് കാണിക്കും. അപ്പൊ നിങ്ങൾക്ക് രണ്ട് രീതി ചെയ്യാം. ഒന്ന്, നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അത് ഉള്ളോട്ടേക്ക് മടക്കിയിട്ട്, അതായത് സൈഡ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഉള്ളോട്ടേക്ക് മടക്കിയിട്ട് സൈഡ് സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ടും കാണുന്നുണ്ട് നിങ്ങൾക്ക് ഒരു അൺകംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇത് ഉള്ളോട്ടേക്ക് മടക്കി വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യാം. ഉള്ളോട്ടേക്ക് വെച്ചിട്ട് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചുളിവുകളില്ലാതെ വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഈ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ഏതാണ് ചെയ്യാൻ താല്പര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത് ചെയ്യാം. അപ്പൊ ഞാൻ സൈഡ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഉള്ളോട്ടേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും നമ്മൾ സ്കേർട്ട് പാർട്ടിന് വേണ്ടിയിട്ട് 3 3 പീസ് വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ 3 പീസും നിങ്ങൾക്ക് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പ്രിൽസ് ഇട്ട് കൊടുക്കാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പം നമ്മളിതൊരു കുഴഞ്ഞിരിക്കുന്ന മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമ്മൾ ലോങ് സ്റ്റിച്ച് കൊടുത്തിട്ട് ഗ്യാദേഴ്സ് ആക്കിയിട്ട് കൺവേർട്ട് ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. അതേപോലെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ലോങ് സ്റ്റിച്ച് കൊടുക്കുക. പറയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നമ്മൾ തുടങ്ങുന്ന സമയത്തും എൻഡ് ചെയ്യുന്ന സമയത്തും ലോക്ക് ചെയ്യാതെ, അതായത് സാധാരണ നമ്മളൊരു സ്റ്റിച്ച് തുടങ്ങുമ്പം അതുപോലെ തന്നെ എൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ലോക്ക് ചെയ്യും. പക്ഷെ ലോങ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ലോക്ക് ചെയ്യാൻ പാടില്ല. ലോക്ക് ചെയ്യാതെ ഇതേപോലെ റാൻഡം ആയിട്ട് ആ ക്ലോത്ത് മൊത്തമായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് അതിൽ നിന്ന് ഒരു ത്രെഡ് ഇതേപോലെ വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞു കുഞ്ഞു ഗാദേഴ്സ് ആയിട്ട് കിട്ടും. യോക്കിന്റെ, അതായത് യോക്കിന്റെ വേസ്റ്റിന്റെ ഭാഗം എത്രയാന്ന് വെച്ചാൽ ആ അളവിനനുസരിച്ചിട്ട് നമ്മൾ ഫസ്റ്റത്തെ ലെയർ കൺവേർട്ട് ചെയ്ത് വെക്കുക. പിന്നെ രണ്ടാമത്തെ ലെയർ ഫസ്റ്റത്തെ ലെയറുമായിട്ട് കൺവേർട്ട് ചെയ്ത് വെക്കുക. അങ്ങനെ ആദ്യമേ കൺവേർട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പൊ ഞാൻ ഇതേപോലെ എല്ലാം കൺവേർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യാം. നേരത്തെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ യോക്ക് പീസ് എടുക്കുക. നേരത്തെ കൺവേർട്ട് ചെയ്ത്, അതായത് ഗാദേഴ്സ് ആക്കിയിട്ട് കൺവേർട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഫസ്റ്റത്തെ ലെയർ എടുക്കുക. എന്നിട്ട് നമ്മുടെ യോക്ക് പീസിന്റെ നല്ല വശത്തിന്റെ മുകളിൽ ഫസ്റ്റത്തെ ലെയറിന്റെ നല്ല വശം വെക്കുക. എന്നിട്ട് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടൊരു സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇങ്ങനെ ഓൾറെഡി നമ്മൾ പ്രില്ലിട്ടിട്ട് നമ്മുടെ കറക്റ്റ് അളവിനനുസരിച്ചിട്ട് പ്രില്ലിട്ട് വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പൊ അതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നിവർത്തി കൊടുക്കുക. നിവർത്തിയിട്ട് അതിന്റെ നല്ല വശത്തിന്റെ മുകളിൽ രണ്ടാമത്തെ ലെയർ വെക്കുക. സെയിം സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക. അതുപോലെ തന്നെ മൂന്നാമത്തെ ലെയർ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. മൂന്നാമത്തെ ലെയർ നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ മൂന്നാമത്തെ ലെയറിന്റെ താഴ്വശം ഇതേപോലെ ഒന്ന് മടക്കി തയ്ക്കുന്നുണ്ട്. സെയിം ഇതേപോലെ തന്നെ നിങ്ങൾ ബാക്ക് സൈഡിലും കൂടി ചെയ്തെടുക്കുക. അപ്പൊ നമ്മൾ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ നല്ല മെറ്റീരിയൽ മാത്രമല്ലേ ജോയിൻ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഇനി ഇതിലേക്ക് നമുക്ക് ലൈനിങ് ജോയിൻ ചെയ്യണം. അപ്പൊ ഈ ഒരു ക്ലോത്തിന്റെ മുകളിലായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ലൈനിങ് വെക്കുക.
അതായത് യോക്ക് പാർട്ടിന്റെ മുകളിലായിട്ട് ലൈനിങ് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ലൈനിങ് വെക്കുക. സ്ട്രെയിറ്റ് ആയിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഈ കെട്ട് കൊടുക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള പീസ് അതിന്റെ നല്ല വശം ഉള്ളിൽ വരുന്ന രീതിയിൽ ഇതേപോലെ ഉള്ളോട്ടേക്ക് മടക്കിയിട്ട് നമ്മൾ സൈഡ് ഇതേപോലെ ഒന്ന് ആംഗിൾ ആയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. എന്നിട്ട് സൈഡ് മൊത്തമായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് മറിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ടോപ്പ്, ആ ടോപ്പിന് ഒന്നെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, യോക്കിന്റെ ആ യോക്ക് എൻഡ് ചെയ്യുന്ന ഭാഗം ഉണ്ടല്ലോ, അതായത് യോക്കും സ്കേർട്ടും കൂടി എൻഡ് ചെയ്യുന്ന ഭാഗത്ത് വെക്കണം എന്നുണ്ടെങ്കിൽ അവിടെ വെക്കാം. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്കേർട്ട് പോർഷന്റെ ആ ഭാഗത്തായിട്ട് വെക്കാം. അപ്പൊ നിങ്ങൾക്ക് എവിടെയാണ് വെക്കേണ്ടതെന്ന് വെച്ചാൽ അവിടെ ഇതേപോലെ നല്ല വശത്തിന്റെ മുകളിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. വെച്ചിട്ട് പിൻ കുത്തി കൊടുക്കുക. പിൻ കുത്തിയിട്ട് ഈ ഒരു കെട്ട്, അതായത് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോകുന്ന ഈ ഒരു പീസ് ഉള്ളോട്ടേക്ക് ആക്കി വെക്കുക കേട്ടോ. കാരണം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സ്റ്റിച്ച് കൊള്ളാൻ പാടില്ല. അപ്പൊ ഉള്ളോട്ടേക്ക് ആക്കിയിട്ട് ഇതേപോലെ വെക്കുക. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഇതേപോലെ വെക്കുക. ഞാൻ സൈഡിലെ അളവ് പ്രകാരം എല്ലാ വശത്തും പിൻ കുത്തി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിലെ പീസിൽ നമ്മൾ കൊടുക്കുന്ന കെട്ടും ഇതേപോലെ തന്നെ വെച്ചിട്ട് പിൻ കുത്തി കൊടുത്ത് ഉള്ളോട്ട് വെച്ചിട്ടുണ്ട്. സൈഡ് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ മൊത്തം നമ്മുടെ അളവ് പ്രകാരം രണ്ട് സൈഡിലും സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്യുക, കെട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക, ലൈനിങ്ങിന്റെ താഴ്വശം മടക്കി തയ്ക്കുക. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ ഇതാണ് നമ്മുടെ ഡ്രസ്സിന്റെ ഫൈനൽ ലുക്ക്. നമ്മൾ 3 ലെയറായിട്ട് പഫ് സ്ലീവ് ആഡ് ചെയ്തിട്ട് സ്ക്വയർ നെക്ക് വെച്ച് ചെയ്തിട്ടുള്ള നമ്മുടെ ഡ്രസ്സാണ്. ഇത് നല്ല ഫ്ലെയർ ഉണ്ട്. അതായത് നമ്മൾ എത്രത്തോളം പ്രിൽസ് കൊടുക്കുന്നോ അതിനനുസരിച്ചിട്ട് നല്ല ഫ്ലെയർ കൂടുതലുണ്ടാവും. പിന്നെ നമ്മൾ യോക്ക് പാർട്ടിന്റെ ഭാഗത്ത്, അതായത് യോക്കിന്റെ ഭാഗത്തായിട്ട് നമ്മൾ കെട്ട് കൊടുത്തിരിക്കുന്നത് കൊണ്ട്, അതായത് ബാക്ക് സൈഡിൽ കെട്ട് കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ഷേപ്പും കിട്ടുന്നുണ്ട്. എന്നാൽ താഴത്ത് നല്ല ഫ്ലെയർ ആയിട്ട് ഇരിക്കുന്നുമുണ്ട്. ഇതാണ് ഇതിന്റെ ഫൈനൽ ലുക്ക്. വളരെ എളുപ്പത്തിൽ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പൊ നിങ്ങൾ ആരും ചെയ്ത് നോക്കിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തായിട്ട് നോട്ടിഫിക്കേഷൻ ബെൽ ഉണ്ടാവും, അതും കൂടി ക്ലിക്ക് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ thank you for watching. Love you all.